പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഞെട്ടിക്കുന്ന പ്രൊമോയാണ്. ജാസ്മിനും റസ്മിനും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തിയോ എന്ന് സംശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊമോയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ശ്വേതാ മേനോൻ വന്നതിന് ശേഷമുള്ള തകർപ്പൻ പ്രകടനങ്ങളാണ് കാണുന്നത്. അതായത് എന്തോ ഒരു പുതിയ പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. അതിനുവേണ്ടി ലിവിങ് സ്പേസിലേക്ക് എല്ലാവരെയും വിളിക്കുവാൻ നമ്മുടെ റോബോയോട്, ജാസ്മിനോടാണ് പറയുന്നത്. ജാസ്മിൻ പറയുന്നത് 2 മിനിറ്റിനുള്ളിൽ എല്ലാ ആൾക്കാരും ഇവിടെ വന്നിരിക്കണം. അപ്പോൾ റസ്മിൻ ജാസ്മിനോട് ചോദിക്കുകയാണ്, റോബോയാണോ ഓണർ അതോ ഇവിടെ നിൽക്കുന്ന ഞങ്ങളാണോ ഓണർ? തിരിച്ചു എന്നിട്ട് ജാസ്മിൻ ശ്വേതയോട് പറയുകയാണ്, ഞാൻ മാക്സിമം പറഞ്ഞു, ഓണേഴ്സ് വരില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും ശ്വേത പറയുകയാണ്, റോബോട്ടല്ലേ, പോയി വിളിച്ചോണ്ട് വാ. ഇത് കേട്ടിട്ട് ഓണേഴ്സ് വന്നിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ജാസ്മിൻ അവിടേക്ക് പോവുകയാണ്. അടുക്കളയ്ക്കകത്ത് വെച്ചാണ് ഈ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് റസ്മിനും ജാസ്മിനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ റസ്മിൻ പറയുന്നു, കുറെ ആയി ജാസ്മിൻ പറയുന്നത്, മാറി നിന്നു എന്ന് പറയുന്നു. പിന്നെ പിടിയും വലിയും ഒക്കെ കാണുന്നു. ആൾക്കാരെല്ലാവരും കൂടി കിച്ചൺ ഏരിയയിലേക്ക് ഓടിച്ചെല്ലുന്ന കാഴ്ചയുമൊക്കെ കാണുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. എന്തായാലും ശ്വേത വന്നതിന് ശേഷം വലിയ തകർപ്പൻ പരിപാടികൾ അവിടെ നടക്കാൻ തുടങ്ങുകയാണ്. കലക്കി മറിച്ചിട്ടേ പുള്ളിക്കാരി പോവുകയുള്ളൂ. എന്തായാലും ജാസ്മിനും റസ്മിനും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ ദിവസം തന്നെ വഷളായി അവർ അടിച്ചു പിരിഞ്ഞതാണ്. ഇപ്പോൾ രണ്ടുപേരും ഏറ്റുമുട്ടുന്നു, കയ്യാങ്കളിയിലേക്ക് എത്തുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് ലൈവിൽ ഇതുവരെയും എത്തിയിട്ടില്ല. അത് ലഭിച്ചാലുടൻ അതിന്റെ അപ്ഡേഷനുമായിട്ട് എത്തുന്നതായിരിക്കും. Bye bye.